തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം പച്ചക്കറി തൈ വിത്ത് വിതരണം നടത്തി. ഷംസുദ്ദീൻ പടുവിങ്ങലിന്റെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത അധ്യക്ഷത വഹിച്ചു. രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് അൻപതിനായിരം തൈകളും എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വിത്ത് പാക്കറ്റുകളുമാണ് വിതരണം ചെയ്തത്. മുളക്, വഴുതന, വെണ്ട, തക്കാളി, കോളിഫ്ലവർ, കാബേജ്, കൊത്തമര തുടങ്ങിയ ഏഴ് ഇനം ഹൈബ്രിഡ് തൈകളും പടവലം, മത്തൻ, കുമ്പളം, പയർ, വെള്ളരി, കയ്പ എന്നീ ആറിനം വിത്തുകളുമാണ് വിതരണം ചെയ്തത്. ഒരു ഗുണഭോക്താവിന് അറുപത്തിമൂന്ന് തൈകളും ഒരു വിത്ത് പാക്കറ്റ് വീതവും നൽകി. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ജിഷ കെ എസ് പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മെഹബൂബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Vinaya Prasad, Shiji C K, K K Zainuddin, Jeeja Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരായ നയന, ശീലാവതി എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി. കൃഷി അസിസ്റ്റന്റ് ശ്രീന ചടങ്ങിൽ നന്ദി പറഞ്ഞു.
പി ഐ സജിതയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. ഇവിടെ നിങ്ങൾ കേട്ട് കാണും, നൂറ്റി മുന്നൂറ്റി അമ്പത്തിരണ്ട് വീടാണ്, ഇൻറ്റു നാല് ലക്ഷം രൂപ. ഇവിടെ നാ- നാലായിരത്തി നാനൂറ്റി പതിമൂന്ന് പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആറ് ലക്ഷത്തി ഏഹ്, ആറ് കോടി എഴുപത് ലക്ഷത്തോളം രൂപ ഒരു മാസം നിങ്ങളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ തളിക്കുളത്തെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ കൈകളിൽ എത്തുന്നുണ്ട്. മാത്രമല്ല, പദ്ധതികൾ എടുത്തു നോക്കാം. പത്ത് പന്ത്രണ്ട് കോടി രൂപയാണ് ഒരു വർഷം ഈ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികൾക്കായിട്ട് ചെലവ് ചെയ്യുന്നത്. ഇതിൽ കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ വരുന്ന സംസ്ഥാന സർക്കാരിന്റെയും പദ്ധതികൾ ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു പുതുമ, ഇങ്ങനെ നമ്മളൊരു ആവേശം കൊള്ളാൻ വേണ്ടി പറഞ്ഞു പോകുന്നല്ല. നമ്മുടെ ഏത് ഇഷ്ടപ്പെടുന്ന പത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒരു ദിവസം രണ്ടും മൂന്നും ഉദ്ഘാടനമില്ലാത്ത തളിക്കുളം പഞ്ചായത്ത് ന്യൂസുകൾ ഉണ്ടാവില്ല. ഇത് എല്ലാവരും പ്രസിഡന്റുമാരാണ്, എല്ലാവരും ജനപ്രതിനിധികളാണ്. പക്ഷെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളുകളും ഈ രംഗത്തുണ്ട്.
ഇത് ചെയ്യുമ്പോൾ അതിന്റെ ഒരു കൃത്യമായി മനസ്സിലാക്കി ഇതിൽ എല്ലാ വർഷവും വരുന്ന മുഖങ്ങളുണ്ട്, പുതുതായി അറിഞ്ഞു വരുന്നവരുണ്ട്, പിന്നെ വെച്ചിട്ട് ഇനി വേണ്ട എന്ന് വിചാരിച്ച് വെക്കാത്തവരുണ്ട്. അത് കാരണം ഇത്തവണത്തെ ഗുണഭോക്താക്കൾ എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ്. നമ്മൾ അപേക്ഷ വെക്കാതെ ഒന്നല്ല, എല്ലാ വർഷവും ഗ്രാമസഭയിൽ വെക്കുന്നത് പോലെ തന്നെ എഴുന്നൂറ്റി പന്ത്രണ്ട്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയാം, നമ്മൾക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു നമ്പർ തന്നെയാണ്. നമ്മൾ ഇത്തവണ നൽകുന്നത് ഏഴ് ഇനം തൈകളും അതുപോലെ തന്നെ പച്ചക്കറി വിത്തിന്റെ ഒരു പാക്കറ്റുമാണ്.